Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. HST social സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ SCERT ക്ലാസ്സുകളാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ നാലാമത്തെ ലെസനായിട്ടുള്ള നമ്മുടെ ഗവൺമെൻറ് എന്ന ലെസനാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത്. പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഭാഗത്ത് നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളാണിതെല്ലാം. നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം, ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ ഒരു ലെസണിൽ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം. ലെസൻ്റെ ആദ്യം തന്നെ മൂന്ന് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് നിയമനിർമ്മാണ സഭയായിട്ടുള്ള പാർലമെൻറ്റ് മന്ദിരവും, രണ്ടാമത്തേത് കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിയാണ്, മൂന്നാമത്തേത് നീതിന്യായ വ്യവസ്ഥയുടെ പരമോന്നത സ്ഥാപനമായിട്ടുള്ള സുപ്രീം കോടതിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ലെസണിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ആദ്യം തന്നെ കൊടുക്കുകയാണ്. എല്ലാ ക്ലാസ്സിലും ഞാൻ അവസാനമാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ആദ്യം കൊടുക്കുന്നത്. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏതെന്ന് കണ്ടെത്തുക. ലോകസഭയും രാജ്യസഭയും ചേർന്നതാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. ലോകസഭയും രാജ്യസഭയും പ്രധാനമന്ത്രിയും ഉപരാഷ്ട്രപതിയും ചേർന്നതാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. രാഷ്ട്രപതിയും ലോകസഭയും രാജ്യസഭയും ചേർന്നതാണ് ഇന്ത്യയുടെ പാർലമെൻറ്റ്. ഇതിലേതാണ് കറക്റ്റ് ആൻസർ എന്ന് നിങ്ങൾ അവസാനം കമൻറ്റ് ചെയ്താൽ മതി. ഈ ലെസൺ പഠിച്ചു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ആൻസർ കിട്ടും. രണ്ടാമത്തെ ചോദ്യം, രാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ തന്നിരിക്കുന്നു. ഏറ്റവും അനുയോജ്യമായത് കണ്ടെത്തി എഴുതുക. ഒന്നാമത്തേത്, ഇന്ത്യയുടെ രാഷ്ട്രപതിയെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നു. ലോകസഭാ അംഗങ്ങളും രാജ്യസഭാ അംഗങ്ങളും ചേർന്ന് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നു. ഉത്തരം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത ചോദ്യം, ഒരു ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് ഏത് സഭയിലാണ്? ഒരു ധനബില്ല് ആദ്യം അവതരിപ്പിക്കുന്നത് ഏത് സഭയിലാണ്? രാജ്യസഭയിൽ, ലോകസഭയിൽ, സംയുക്ത സമ്മേളനത്തിൽ. ഈ മൂന്ന് ചോദ്യത്തിൻ്റെയും ഉത്തരം ലെസൺ നമ്മൾ പഠിച്ചു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നമുക്ക് നോക്കാം. എല്ലാ ജനാധിപത്യ രാജ്യങ്ങളിലും ഗവൺമെൻറ്റിന് നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം എന്നീ മൂന്ന് ഘടകങ്ങൾ ഉണ്ടായിരിക്കും. എല്ലാ ജനാധിപത്യ രാജ്യങ്ങളിലും ഗവൺമെൻറ്റിന് മൂന്ന് ഘടകങ്ങളാണ് ഉണ്ടായിരിക്കുക: നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. നിയമനിർമ്മാണ വിഭാഗം നിയമങ്ങൾ നിർമ്മിക്കുന്നു. നീതിന്യായ വിഭാഗം നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നു. കാര്യനിർവഹണ വിഭാഗം നിയമങ്ങൾ നടപ്പാക്കുന്നു. അപ്പം നിയമങ്ങൾ നിർമ്മിക്കുന്നത് നിയമനിർമ്മാണ വിഭാഗമാണ്. നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നത് നീതിന്യായ വിഭാഗവും നിയമങ്ങൾ നടപ്പിലാക്കുന്നത് കാര്യനിർവഹണ വിഭാഗവുമാണ്. ഇനി ഇന്ത്യയിലെ കാര്യമാണ് പറയുന്നത്. ഇന്ത്യയിലെ ഗവൺമെൻറ്റിന് മൂന്ന് വിഭാഗങ്ങളുണ്ട്. നിയമനിർമ്മാണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ എന്നിവയാണ്. ഇന്ത്യയിൽ നിയമനിർമ്മാണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് ലോകസഭയും രാജ്യസഭയും രാഷ്ട്രപതിയുമാണ്. കാര്യനിർവഹണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം. കാര്യനിർവഹണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം. നീതിന്യായ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് സുപ്രീം കോടതി, ഹൈക്കോടതികൾ, ജില്ലാ കോടതികൾ, സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ എന്നിവയാണ്. നിയമനിർമ്മാണ വിഭാഗം ഇന്ത്യയിൽ എങ്ങനെയാണെന്നാണ് ഇനി നോക്കുന്നത്. ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗമാണ് പാർലമെൻറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗമാണ് പാർലമെൻറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. രാഷ്ട്രപതിയും ലോകസഭ, രാജ്യസഭ എന്നീ രണ്ട് സഭകളും ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യയിലെ പാർലമെൻറ്റ്. ഇന്ത്യയിലെ പാർലമെൻറ്റിൽ ഉൾക്കൊള്ളുന്നത് ലോകസഭ, രാജ്യസഭ, രാഷ്ട്രപതി. രാജ്യസഭയാണ് ഉപരിസഭ. ലോകസഭ അധോസഭ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭയും അധോസഭ എന്നറിയപ്പെടുന്നത് ലോകസഭയുമാണ്. രണ്ട് സഭകൾ ഉള്ളതുകൊണ്ട് ഇതിനെ ദ്വിമണ്ഡല നിയമസഭ എന്നാണ് വിളിക്കുന്നത്. ഇന്ത്യൻ പാർലമെൻറ്റ് ദ്വിമണ്ഡല നിയമസഭയാണ്, കാരണം അതിന് രണ്ട് സഭകൾ ഉള്ളതുകൊണ്ടാണ്. അടുത്തത് രാജ്യസഭയുടെ പ്രത്യേകതകളാണ് പറയുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട 238 അംഗങ്ങളാണ് രാജ്യസഭയിലുള്ളത്. ആകെ 250 അംഗസംഖ്യയാണ് രാജ്യസഭയ്ക്കുള്ളത്. അതിൽ 238 അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നു. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 12 അംഗങ്ങളാണ് ഉള്ളത്. രാഷ്ട്രപതി 12 അംഗങ്ങളെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നു. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നത് രാജ്യസഭയാണ്. രാജ്യസഭയെയാണ് സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്ന് അറിയപ്പെടുന്നത്. സ്ഥിരം സഭയാണ് രാജ്യസഭ, ഒരിക്കലും പിരിച്ചുവിടുന്നില്ല, അത് ഒരു സ്ഥിരം സഭയാണ്. ഉപരാഷ്ട്രപതിയാണ് അധ്യക്ഷത വഹിക്കുന്നത്. രാജ്യസഭയുടെ അധ്യക്ഷം വഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. അടുത്തത് ലോകസഭയുടെ പ്രത്യേകതയാണ്. ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന 543 അംഗങ്ങളാണ് ഉള്ളത്. ലോകസഭയിലേക്ക് ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന 543 അംഗങ്ങളുണ്ടായിരിക്കും. രണ്ട് പേരെ നാമനിർദ്ദേശം ചെയ്യുന്നു. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ നിന്നാണ് നാമനിർദ്ദേശം ചെയ്യുന്നത്. ഇത് 2020-ലെ 104-ാം ഭേദഗതി പ്രകാരം ഈ രണ്ട് നോമിനേഷൻ എടുത്തു മാറ്റിയിട്ടുണ്ട്. നിലവിൽ ലോകസഭയിലേക്ക് രണ്ട് അംഗങ്ങളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നില്ല. ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നത് ലോകസഭയാണ്. ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നത് ലോകസഭയാണ്. 5 വർഷമാണ് ലോകസഭയുടെ കാലാവധി. സ്പീക്കറാണ് ലോകസഭയിൽ അധ്യക്ഷത വഹിക്കുന്നത്. രാജ്യസഭയുടെയും ലോകസഭയുടെയും പ്രത്യേകതകൾ മനസ്സിലായെന്ന് കരുതുന്നു. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു നിയമനിർമ്മാണ വിഭാഗത്തിൻ്റെ ഭാഗമാണ് രാഷ്ട്രപതി എന്ന്. എന്നാൽ രാഷ്ട്രപതി പാർലമെൻറ്റിൽ അംഗമല്ല. രാഷ്ട്രപതി പാർലമെൻറ്റിലെ അംഗമല്ല, പക്ഷേ അദ്ദേഹം പാർലമെൻറ്റിൻ്റെ ഒഴിവാക്കാനാവാത്ത അവിഭാജ്യ ഘടകമാണ്. പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചുകൂട്ടുക, അതുപോലെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുക, ബില്ലുകൾക്ക് അംഗീകാരം നൽകുക, ഈ ചുമതലകളെല്ലാം നിർവഹിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇങ്ങനെയാണ് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രപതി വരുന്നത്. പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചുകൂട്ടുന്നത്, സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നത്, ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നതും രാഷ്ട്രപതിയാണ്. അടുത്തത് പാർലമെൻറ്റിൻ്റെ ചുമതലകൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. നിയമനിർമ്മാണമാണ് പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതല. പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതലകളിൽപ്പെട്ടതാണ് നിയമനിർമ്മാണം.
നിയമനിർമ്മാണത്തിന് പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളുടെയും അംഗീകാരം ആവശ്യമായിട്ടുണ്ട്. ലോകസഭയും രാജ്യസഭയും വെവ്വേറെ സമ്മേളിച്ചാണ് നിയമനിർമ്മാണം നടത്തുന്നത്. നിയമത്തിൻ്റെ കരട് രൂപത്തെയാണ് ബില്ലെന്ന് പറയുന്നത്. നിയമത്തിൻ്റെ കരട് രൂപമാണ് ബില്ല്. ഒരു സാധാരണ ബില്ല് പാർലമെൻറ്റിൻ്റെ ഏത് സഭയിൽ വേണമെങ്കിലും ആദ്യം അവതരിപ്പിക്കാം. ബില്ല് ആദ്യം പരിഗണിക്കുന്ന സഭയെയാണ് ഒന്നാം സഭ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഒരു ബില്ല് രാജ്യസഭയിലാണ് അവതരിപ്പിച്ചതെങ്കിൽ രാജ്യസഭയാണ് ഒന്നാം സഭ. അതേസമയം ലോകസഭയിലാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ ലോകസഭയാണ് ഒന്നാം സഭ. രണ്ടാമത് പരിഗണിക്കുന്ന സഭയെയാണ് രണ്ടാം സഭ എന്ന് വിളിക്കുന്നത്. രണ്ട് സഭകളിലും ബില്ല് വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബില്ല് ആദ്യം ഒന്നാം സഭയിൽ അവതരിപ്പിക്കുന്നു. ഒന്നാമത്തെ വായന, രണ്ടാമത്തെ വായന, മൂന്നാമത്തെ വായന നടക്കുന്നു. വീണ്ടും രണ്ടാം സഭയിൽ കൊണ്ടുവരുന്നു. അവിടെയും മൂന്ന് വായന നടക്കുന്നു. അതിനുശേഷമാണ് പ്രസിഡന്റിൻ്റെ അംഗീകാരത്തിനായിട്ട് കൊണ്ടുപോകുന്നത്. ഈ ഓരോ വായനയിലും എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ വായനയിലാണ് ബില്ല് അവതരിപ്പിക്കുന്നത്. ഒന്നാം വായനയിൽ ബില്ല് അവതരിപ്പിക്കുന്നു. രണ്ടാം വായനയിൽ ബില്ലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഓരോ വകുപ്പും പ്രത്യേകം ചർച്ച ചെയ്ത് പാസാക്കുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്തേണ്ടതാണെങ്കിൽ മാറ്റം വരുത്തുകയോ വേണ്ടെന്ന് വെക്കേണ്ടതാണെങ്കിൽ നിരാകരിക്കുകയോ ചെയ്യുകയാണ് രണ്ടാം വായനയിൽ ചെയ്യുന്നത്. ബില്ലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഓരോ വകുപ്പും പ്രത്യേകം ചർച്ച ചെയ്ത് പാസാക്കുകയോ മാറ്റം വരുത്തുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നു. മൂന്നാമത്തെ വായനയിൽ ചെയ്യുന്നത് ബില്ല് മൊത്തമായി പാസാക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നു. ഇങ്ങനെ ഒന്നാമത്തെ സഭ ബില്ല് പാസാക്കി കഴിഞ്ഞാൽ സഭയിലെ അധ്യക്ഷൻ്റെ സാക്ഷ്യപത്രത്തോടുകൂടി ബില്ല് രണ്ടാമത്തെ സഭയുടെ പരിഗണനയ്ക്ക് വെക്കും. രണ്ടാമത്തെ സഭയിലും ഇതുപോലുള്ള മൂന്ന് ഘട്ടങ്ങളുണ്ട്. അതിനുശേഷം ബില്ല് രണ്ട് സഭകളിലും പാസാക്കി കഴിഞ്ഞാൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായിട്ട് സമർപ്പിക്കുന്നു. ആ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടെ ബില്ല് നിയമമായിട്ട് മാറുന്നു. ഈ അവതരിപ്പിച്ച ബില്ലിന്മേൽ രണ്ട് സഭകൾക്കുമിടയിൽ ബില്ലിനെ സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ ഒരു സംയുക്ത സമ്മേളനം വിളിക്കുകയും സംയുക്ത സമ്മേളനത്തിൽ വെച്ച് ഒരു തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. എന്നാൽ അധ്യക്ഷത വഹിക്കുന്നത് ലോകസഭയുടെ സ്പീക്കറായിരിക്കും. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. ലോകസഭാ സ്പീക്കറുടെ അധ്യക്ഷതയിലാണ് സംയുക്ത സമ്മേളനം നടക്കുന്നത്. ഇനി പാർലമെൻറ്റ് സമ്മേളനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പാർലമെൻറ്റിൻ്റെ രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ 6 മാസത്തിൽ കൂടുതൽ ഇടവേള ഉണ്ടാവാൻ പാടില്ല. ഭരണഘടന പറയുന്ന കാര്യമാണിത്. ഭരണഘടനയിൽ പറയുന്നത് പാർലമെൻറ്റിൻ്റെ രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ 6 മാസത്തിൽ കൂടുതൽ ഇടവേള ഉണ്ടാവാൻ പാടില്ല. എല്ലാ വർഷവും ഇന്ത്യൻ പാർലമെൻറ്റ് 3 തവണയാണ് സമ്മേളിക്കുന്നത്. വർഷകാല സമ്മേളനം, ശീതകാല സമ്മേളനം, വേനൽക്കാല സമ്മേളനം. ഇങ്ങനെ 3 പ്രാവശ്യമാണ് എല്ലാ വർഷവും ഇന്ത്യൻ പാർലമെൻറ്റ് സമ്മേളിക്കുന്നത്. വർഷകാല സമ്മേളനം, ശീതകാല സമ്മേളനം, വേനൽക്കാല സമ്മേളനം. രാജ്യസഭ ചില സാഹചര്യങ്ങളിലെ 4 സമ്മേളനങ്ങൾ ചേരാറുണ്ട്. അടുത്തത് ചോദ്യോത്തര വേളയാണ്. പാർലമെൻറ്റിൻ്റെ ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് ചോദ്യോത്തര വേളയോട് കൂടിയിട്ടാണ്. എല്ലാ ദിവസവും 11 മണിക്കാണ് സമ്മേളനം ആരംഭിക്കുക. പാർലമെൻറ്റിൻ്റെ സമ്മേളനം എല്ലാ ദിവസവും 11 മണിക്ക് ആരംഭിക്കും. തുടങ്ങുന്നത് ചോദ്യോത്തര വേളയോടുകൂടിയാണ്. തുടർന്നുള്ള ഒരു മണിക്കൂർ ഭരണപരമായ ഏത് വിഷയത്തിലും അംഗങ്ങൾക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാം. ചോദ്യങ്ങൾക്ക് അതാത് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ മറുപടി നൽകും. 12 മണിക്കാണ് ചോദ്യോത്തരവേള അവസാനിക്കുന്നത്. ചോദ്യോത്തരവേളയ്ക്ക് ശേഷം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള അജണ്ടയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ചെറിയ ഒരു സമയത്തെയാണ് ശൂന്യവേള എന്ന് അറിയപ്പെടുന്നത്. 12 മണിയാകുന്നത് കൊണ്ടാണ് ഈ പേരിൽ അറിയപ്പെടുന്നത്. ശൂന്യവേള 5 മുതൽ 15 മിനിറ്റ് വരെയാണ് നീണ്ടു നിൽക്കുക. ഈ സമയത്താണ് അടിയന്തര പ്രമേയം, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം തുടങ്ങിയവ പരിഗണനയ്ക്ക് വരുന്നത്. ഒരു ബില്ല് എങ്ങനെയാണ് നിയമമായി മാറുന്നത് എന്നാണ് നമ്മൾ നോക്കിയത്. സാധാരണ നിയമനിർമ്മാണത്തിൻ്റേത് പോലെയല്ല ധനബില്ലിനുള്ളത്. ഒരു ധനബിൽ എന്ന് പറയുന്നത് പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണം, പണത്തിൻ്റെ വിനിയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട ബില്ലുകളാണ്. പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണം, പണത്തിൻ്റെ വിനിയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട ബില്ലുകളെയാണ് ധനബിൽ എന്ന് പറയുന്നത്. ഒരു ധനബിൽ ലോകസഭയിൽ മാത്രമേ ആദ്യം അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ധനബിൽ എപ്പോഴും ലോകസഭയിലാണ് അവതരിപ്പിക്കേണ്ടത്. മറ്റേതെങ്കിലും ബില്ലാണെങ്കിൽ ഏത് സഭയിൽ വേണമെങ്കിലും അവതരിപ്പിക്കാം. ഒരു ധനബിൽ ലോകസഭയിൽ മാത്രമേ ആദ്യം അവതരിപ്പിക്കാൻ പാടുള്ളൂ എന്ന് ഭരണഘടനയിൽ പറയുന്നുണ്ട്. ലോകസഭ പാസാക്കി കഴിഞ്ഞാൽ ധനബില്ലാണ് ഇത് എന്ന് സ്പീക്കറുടെ സാക്ഷ്യപത്രം ആവശ്യമാണ്. സ്പീക്കറുടെ സാക്ഷ്യപത്രത്തോടു കൂടിയാണ് രാജ്യസഭയിലേക്ക് അയക്കുന്നത്. ഒരു ബില്ല് ധനബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് സ്പീക്കറാണ്. രാജ്യസഭയ്ക്ക് ലഭിച്ചു കഴിഞ്ഞാൽ 14 ദിവസത്തിനകം രാജ്യസഭ നിർദ്ദേശങ്ങൾ സഹിതം ലോകസഭയിലേക്ക് തിരിച്ചയക്കണം. ലോകസഭയ്ക്ക് രാജ്യസഭയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാം. ധനബില്ലിൻ്റെ കാര്യത്തിൽ ലോകസഭയ്ക്കാണ് അധികാരം കൂടുതലുള്ളത്. പാർലമെൻറ്റിൻ്റെ ചുമതലകളാണ് നമ്മൾ പറഞ്ഞു വന്നത്. പാർലമെൻറ്റിൻ്റെ ചുമതലകളിൽ ഒന്നാമത്തേതും പ്രധാനപ്പെട്ടതുമാണ് നിയമനിർമ്മാണം. ഇത് കൂടാതെ പാർലമെൻറ്റിൻ്റെ മറ്റു ചുമതലകളാണ് കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുക, തിരഞ്ഞെടുപ്പ് ചുമതല, ഭരണഘടന ഭേദഗതി. കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നത് ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ബില്ലുകളും പ്രമേയങ്ങളും ചർച്ച ചെയ്യലിലൂടെ അവിശ്വാസ പ്രമേയം അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നതിലൂടെയാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരുടെ തിരഞ്ഞെടുപ്പ് ചുമതല പാർലമെൻറ്റിനാണ്. അതുപോലെ ഭരണഘടനാ വകുപ്പുകളിൽ കാലാനുസൃതമായ മാറ്റം വരുത്തുന്നതിനെയാണ് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. അതിൻ്റെ ചുമതലയും പാർലമെൻറ്റിനാണ് ഉള്ളത്. അടുത്തത് സംസ്ഥാന നിയമനിർമ്മാണ സഭയാണ്, സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ. ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും നിയമനിർമ്മാണ സഭകളുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിധിയിൽ വരുന്ന വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നത് സംസ്ഥാന നിയമനിർമ്മാണ സഭകളാണ്. ഇന്ത്യയിൽ ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും നിയമനിർമ്മാണ വിഭാഗത്തിന് ഒരു സഭ മാത്രമാണ് ഉള്ളത്. ഒരു സഭ മാത്രമുള്ള നിയമനിർമ്മാണ സഭയെ പറയുന്ന പേരാണ് ഏകമണ്ഡല നിയമനിർമ്മാണ സഭ. ഒരു സഭ മാത്രമുള്ള നിയമനിർമ്മാണ സഭയാണ് ഏകമണ്ഡല നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നത്. ചില സംസ്ഥാനങ്ങൾക്ക് മാത്രം ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ ഉണ്ട്. അങ്ങനെ വരുന്ന സംസ്ഥാനങ്ങളാണ് ബീഹാർ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ജമ്മു ആൻഡ് കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങൾ. ജമ്മു കാശ്മീരിനെ വിഭജിച്ചാണ് പുതിയ യൂണിയൻ ടെറിട്ടറി നിലവിൽ വന്നത്. അപ്പോൾ സംസ്ഥാനം എന്ന് ചോദിക്കുമ്പോൾ ബാക്കിയുള്ളത് പറഞ്ഞാൽ മതി. ബീഹാർ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഈ സംസ്ഥാനങ്ങളിലാണ് രണ്ട് സഭകൾ ഉള്ളത്. ഇങ്ങനെയുള്ളതിനെയാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നത്. ഇതിൽ അധോസഭയെ നിയമസഭ എന്നും ഉപരിസഭയെ നിയമസമിതി എന്നുമാണ് വിളിക്കുന്നത്. നിയമനിർമ്മാണ സഭയിലെ അധോസഭയാണ് നിയമസഭ, ഉപരിസഭയാണ് നിയമസമിതി അല്ലെങ്കിൽ legislative കൗൺസിൽ. അടുത്തത് കാര്യനിർവഹണ വിഭാഗം അല്ലെങ്കിൽ executive ആണ്. നിയമങ്ങൾ നടപ്പിലാക്കുകയും ഭരണനിർവഹണം നടത്തുകയും ചെയ്യുന്ന വിഭാഗത്തെയാണ് കാര്യനിർവഹണ വിഭാഗമെന്ന് പറയുന്നത്. നിയമങ്ങൾ നടപ്പിലാക്കുകയും ഭരണനിർവഹണം നടത്തുകയും ചെയ്യുന്ന വിഭാഗത്തെയാണ് കാര്യനിർവഹണ വിഭാഗമെന്ന് പറയുന്നത്. ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തെക്കുറിച്ചാണ് അടുത്ത് പറയുന്നത്. ഇന്ത്യയിൽ രണ്ട് തലങ്ങളിലുള്ള കാര്യനിർവഹണ വിഭാഗമാണുള്ളത്. കേന്ദ്ര കാര്യനിർവഹണ വിഭാഗവും സംസ്ഥാന കാര്യനിർവഹണ വിഭാഗവും. രാഷ്ട്രപതിയും കേന്ദ്രമന്ത്രിമാരും ഉദ്യോഗസ്ഥ വൃന്ദവും അടങ്ങിയതാണ് കേന്ദ്ര കാര്യനിർവഹണ വിഭാഗം. കേന്ദ്ര കാര്യനിർവഹണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് രാഷ്ട്രപതി, കേന്ദ്രമന്ത്രിമാർ, ഉദ്യോഗസ്ഥ വൃന്ദം. രാഷ്ട്രപതിയും കേന്ദ്രമന്ത്രിമാരും തിരഞ്ഞെടുക്കപ്പെട്ട വിഭാഗമാണ്. ഇവരെ രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം എന്നാണ് വിളിക്കുന്നത്. പൊളിറ്റിക്കൽ executive അല്ലെങ്കിൽ രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് രാഷ്ട്രപതിയും കേന്ദ്രമന്ത്രിമാരുമാണ്. എന്നാൽ ഉദ്യോഗസ്ഥർ യോഗ്യതയെ അടിസ്ഥാനമാക്കിയാണ് നിയമിക്കപ്പെടുന്നത്. ഇവരെ വിളിക്കുന്നത് സ്ഥിര കാര്യനിർവഹണ വിഭാഗം എന്നാണ്. സ്ഥിര കാര്യനിർവഹണ വിഭാഗമാണ് ഉദ്യോഗസ്ഥർ. വിരമിക്കുന്നത് വരെ സർവീസിൽ തുടരുന്നവരാണ് ഉദ്യോഗസ്ഥർ.
ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ തലവനാണ് രാഷ്ട്രപതി. ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ തലവനാണ് രാഷ്ട്രപതി. 5 വർഷ കാലയളവിലേക്കാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് ഒരു ഇലക്ട്രൽ കോളേജാണ്. ഈ ഇലക്ട്രൽ കോളേജിൽ ഉൾപ്പെടുന്നവരാണ് ലോകസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, രാജ്യസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. അപ്പോൾ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ഒരു ഇലക്ട്രൽ കോളേജാണ്. ഇലക്ട്രൽ കോളേജിലെ അംഗങ്ങൾ ലോകസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, രാജ്യസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുമാണ് ഇലക്ട്രൽ കോളേജിലെ അംഗങ്ങളായിട്ട് വരുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ കാര്യനിർവഹണ അധികാരങ്ങളും രാഷ്ട്രപതിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ചാണ് രാഷ്ട്രപതി ചുമതലകൾ വഹിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതിയാകാനുള്ള യോഗ്യതകളാണ്: ഇന്ത്യൻ പൗരനായിരിക്കണം, 35 വയസ്സ് പൂർത്തിയായിരിക്കണം, ലോകസഭ അംഗമാകുന്നതിന് വേണ്ട എല്ലാ യോഗ്യതയും ഉണ്ടായിരിക്കണം. ഇന്ത്യയിൽ രാഷ്ട്രപതിയാവാനുള്ള യോഗ്യതയാണ് ഇന്ത്യൻ പൗരനായിരിക്കണം, 35 വയസ്സ് പൂർത്തിയായിരിക്കണം, ലോകസഭ അംഗമാകുന്നതിന് വേണ്ട എല്ലാ യോഗ്യതയും ഉണ്ടായിരിക്കണം. ഇനി രാഷ്ട്രപതിയുടെ ചുമതലകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും നിയമിക്കുന്നു. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതികളിലെയും ചീഫ് ജസ്റ്റിസിനെയും മറ്റ് ജഡ്ജിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും നിയമിക്കുന്നു. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതികളിലെയും ചീഫ് ജസ്റ്റിസിനെയും മറ്റ് ജഡ്ജിമാരെയും നിയമിക്കുന്നു. സർവ്വസൈന്യാധിപനായി പ്രവർത്തിക്കുന്നു. രാഷ്ട്രപതിയാണ് സർവ്വസൈന്യാധിപനായിട്ട് പ്രവർത്തിക്കുന്നത്. രാജ്യസഭയിലേക്ക് 12 അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നു. മുൻപ് ലോകസഭയിലേക്കും 2 അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്തിരുന്നു. പാർലമെൻറ്റ് പാസാക്കിയ ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നത് രാഷ്ട്രപതിയാണ്. പാർലമെൻറ്റ് പാസാക്കിയ ബില്ലുകൾക്ക് അംഗീകാരം നൽകൽ രാഷ്ട്രപതിയുടെ ചുമതലയാണ്. ആവശ്യമായി വന്നാൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതും രാഷ്ട്രപതിയുടെ ചുമതലയാണ്. ദയാഹർജിയിൽ തീർപ്പ് കൽപ്പിക്കുന്നതും രാഷ്ട്രപതിയുടെ ചുമതലയിൽപ്പെട്ടതാണ്. ഇനി അടുത്തത് ഉപരാഷ്ട്രപതിയാണ്. ഇന്ത്യയിൽ രാഷ്ട്രപതിയെ കൂടാതെ ഉപരാഷ്ട്രപതിയും നിലവിലുണ്ട്. ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതും ഒരു ഇലക്ട്രൽ കോളേജാണ്. ഇതിൽ വരുന്നത് രാജ്യസഭയിലെയും ലോകസഭയിലെയും അംഗങ്ങളാണ്. ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ഉൾപ്പെടുന്നത് രാജ്യസഭയിലെയും ലോകസഭയിലെയും അംഗങ്ങളാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവർ മാത്രമല്ല, നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 5 വർഷക്കാലത്തേക്കാണ് ഉപരാഷ്ട്രപതിയെയും തിരഞ്ഞെടുക്കുന്നത്.
ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയിലെ ആദ്യ ഉപരാഷ്ട്രപതിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഉപരാഷ്ട്രപതിയുടെ ചുമതലകളാണ് രാഷ്ട്രപതിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ ചുമതല വഹിക്കുക, രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുക. ഉപരാഷ്ട്രപതിയുടെ ചുമതലകളിൽപ്പെട്ടതാണ് രാഷ്ട്രപതി ഇല്ലാത്ത സമയത്ത് രാഷ്ട്രപതിയുടെ ചുമതല നിർവഹിക്കുക, രാജ്യസഭാ സമ്മേളനത്തിലെ അധ്യക്ഷത വഹിക്കുക. അടുത്തത് കേന്ദ്ര മന്ത്രിസഭയാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലാണ് കേന്ദ്ര മന്ത്രിസഭ പ്രവർത്തിക്കുന്നത്. രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമായിട്ടുള്ള എല്ലാ ചുമതലകളും നിർവഹിക്കുന്നത് മന്ത്രിസഭയാണ്. മന്ത്രിസഭ എടുക്കുന്ന തീരുമാനങ്ങൾ അനുസരിക്കുക മാത്രമാണ് രാഷ്ട്രപതി ചെയ്യുന്നത്. കേന്ദ്ര മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകുന്നത് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയെ സഹായിക്കാനായി ക്യാബിനറ്റ് മന്ത്രിമാരും സഹമന്ത്രിമാരും ഉപമന്ത്രിമാരും ഉണ്ടായിരിക്കും. വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയുള്ളവരാണ് ക്യാബിനറ്റ് മന്ത്രിമാർ. ക്യാബിനറ്റ് മന്ത്രിമാർക്ക് വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതല ഉണ്ടായിരിക്കും. സഹമന്ത്രിമാരെന്ന് പറയുന്നത് ക്യാബിനറ്റ് മന്ത്രിമാരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ക്യാബിനറ്റ് മന്ത്രിമാരെ സഹായിക്കുന്നവരാണ് സഹമന്ത്രിമാർ. വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ മറ്റു മന്ത്രിമാരെ സഹായിക്കുകയാണ് ഉപമന്ത്രിമാർ ചെയ്യുന്നത്. അടുത്തത് പ്രധാനമന്ത്രിയുടെ ചുമതലകളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള രാഷ്ട്രീയ കക്ഷിയുടെയോ മുന്നണിയുടെയോ നേതാവിനെയാണ് പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കുന്നത്. ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള രാഷ്ട്രീയ കക്ഷിയുടെയോ മുന്നണിയുടെയോ നേതാവായിരിക്കും പ്രധാനമന്ത്രിയായി നിയമിക്കപ്പെടുന്നത്. പ്രധാനമന്ത്രിക്ക് ഒരുപാട് അധികാരങ്ങളും ചുമതലകളുമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ തീരുമാനങ്ങളിലും നിർണായകമായ സ്വാധീനം ചെലുത്താൻ പ്രധാനമന്ത്രിക്ക് സാധിക്കും. പ്രധാനമന്ത്രിയുടെ മുഖ്യ ചുമതലകളാണ് ലോകസഭയുടെ നേതാവായി പ്രവർത്തിക്കുക, ക്യാബിനറ്റ് മീറ്റിങ്ങുകളിൽ അധ്യക്ഷം വഹിക്കുക, മന്ത്രിസഭയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുക, മന്ത്രിസഭാ തീരുമാനങ്ങൾ രാഷ്ട്രപതിയെ അറിയിക്കുക. പ്രധാനമന്ത്രിയുടെ ചുമതലകളാണ് ലോകസഭയുടെ നേതാവായി പ്രവർത്തിക്കുക, ക്യാബിനറ്റ് മീറ്റിങ്ങുകളിൽ അധ്യക്ഷം വഹിക്കുക, മന്ത്രിസഭയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുക, മന്ത്രിസഭാ തീരുമാനങ്ങൾ രാഷ്ട്രപതിയെ അറിയിക്കുക. അടുത്തത് സംസ്ഥാന കാര്യനിർവഹണ വിഭാഗമാണ്. സംസ്ഥാന തലത്തിലെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ ഗവർണറാണ്. സംസ്ഥാനതല കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവനായിട്ട് വരുന്നത് ഗവർണറാണ്. എന്നാൽ യഥാർത്ഥ കാര്യനിർവഹണ വിഭാഗമായി പ്രവർത്തിക്കുന്നത് മുഖ്യമന്ത്രി തലവനായ മന്ത്രിസഭയാണ്. സംസ്ഥാനങ്ങളിലെ യഥാർത്ഥ കാര്യനിർവഹണ വിഭാഗം മുഖ്യമന്ത്രി തലവനായ മന്ത്രിസഭയാണ്. അടുത്തത് നീതിന്യായ വിഭാഗമാണ്. രാജ്യത്ത് വ്യക്തികൾ തമ്മിലും വ്യക്തിയും ഗവൺമെൻറ്റും തമ്മിലും കേന്ദ്ര സംസ്ഥാനങ്ങൾ തമ്മിലും സംസ്ഥാനങ്ങൾ തമ്മിലും പല കാര്യങ്ങളിലും തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്ന വിഭാഗമാണ് നീതിന്യായ വിഭാഗം. കുറ്റവാളികൾക്ക് ശിക്ഷ നൽകിയും നിരപരാധികളെ സംരക്ഷിച്ചുകൊണ്ടും കോടതികൾ നീതി നടപ്പിലാക്കുന്നുണ്ട്. നിയമനിർമ്മാണ വിഭാഗം പാസാക്കുന്ന നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നത് നീതിന്യായ വിഭാഗമാണ്. നിയമനിർമ്മാണ വിഭാഗം അല്ലെങ്കിൽ പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമങ്ങളെ വ്യാഖ്യാനിക്കുന്നത് നീതിന്യായ വിഭാഗമാണ്. ഇന്ത്യയിലെ നീതിന്യായ വിഭാഗത്തിൻ്റെ ഘടന ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം. സുപ്രീം കോടതിയാണ് ഇന്ത്യയിലെ പരമോന്നത കോടതി. രാജ്യത്തെ പരമോന്നത കോടതി സുപ്രീം കോടതിയാണ്. ഇന്ത്യ മുഴുവൻ അധികാര പരിധിയുള്ളത് സുപ്രീം കോടതിക്കാണ്. സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന കേസുകൾ പരിശോധിക്കുന്നത് ഹൈക്കോടതിയാണ്. സുപ്രീം കോടതിക്ക് കീഴിൽ വരുന്നതാണ് ഹൈക്കോടതികൾ. സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന കേസുകൾ പരിശോധിക്കുന്നത് ഹൈക്കോടതികളാണ്. അതിന് താഴെ വരുന്നതാണ് ജില്ലാ കോടതികൾ. ജില്ലകളിൽ ഉണ്ടാകുന്ന കേസുകൾ പരിശോധിക്കുന്നത് ജില്ലാ കോടതികളാണ്. അതിനും താഴെ വരുന്നതാണ് സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ. താലൂക്ക് തലത്തിലുള്ള കേസുകൾ പരിശോധിക്കുന്നത് സബ് കോടതികളും മുൻസിഫ് കോടതികളും മജിസ്ട്രേറ്റ് കോടതികളുമാണ്. അടുത്തത് ഇന്ത്യയിലെ നീതിന്യായ വിഭാഗത്തിലെ സുപ്രീം കോടതിയെക്കുറിച്ചാണ്. രാജ്യത്തെ പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി. ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും അടങ്ങുന്നതാണ് സുപ്രീം കോടതി. നിലവിൽ ചീഫ് ജസ്റ്റിസും 30 ജഡ്ജിമാരുമാണ് നിലവിലുള്ളത്. രാഷ്ട്രപതിയാണ് ജഡ്ജിമാരെയും ചീഫ് ജസ്റ്റിസിനെയും നിയമിക്കുന്നത്. സുപ്രീം കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് HJ കാനിയയാണ്. ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസായി നിയമിതനായ വ്യക്തിയാണ് HJ Kania. രാജ്യത്തിലെ പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി. ചീഫ് ജസ്റ്റിസും 30 ജഡ്ജിമാരും അടങ്ങുന്നതാണ് സുപ്രീം കോടതി. രാഷ്ട്രപതിയാണ് ജഡ്ജിമാരെ നിയമിക്കുന്നത്. അടുത്തത് സുപ്രീം കോടതി പരിഗണിക്കുന്ന കേസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മൗലിക അവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട കേസുകൾ. ഭരണഘടനയിൽ പറയുന്ന മൗലിക അവകാശങ്ങളിൽ ഏതെങ്കിലും ലംഘനം ഉണ്ടായെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്നത് സുപ്രീം കോടതിയാണ്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതും സുപ്രീം കോടതിയിലാണ്. സംസ്ഥാന ഗവൺമെൻറ്റുകൾ തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നു. ഭരണഘടനാ വകുപ്പുകളുടെ വ്യാഖ്യാനം ആവശ്യമായ കേസുകൾ വാദിക്കുന്നത് സുപ്രീം കോടതിയിലാണ്. ഭരണഘടനാ വകുപ്പുകളുടെ വ്യാഖ്യാനം ആവശ്യമായ കേസുകൾ സുപ്രീം കോടതിയാണ് പരിഗണിക്കുന്നത്. സംസ്ഥാന ഹൈക്കോടതികളിൽ നിന്നുള്ള അപ്പീൽ കേസുകൾ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കായി വരാറുണ്ട്. മൗലിക അവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട കേസുകൾ, കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, സംസ്ഥാന ഗവൺമെൻറ്റുകൾ തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, ഭരണഘടനാ വകുപ്പുകളുടെ വ്യാഖ്യാനം ആവശ്യമായിട്ടുള്ള കേസുകൾ, സംസ്ഥാന ഹൈക്കോടതികളിൽ നിന്നുള്ള അപ്പീൽ കേസുകൾ എന്നിവയാണ് സുപ്രീം കോടതി പരിഗണിക്കുന്ന കേസുകൾ. ഇവിടെ കേരള ഹൈക്കോടതിയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഹൈക്കോടതിയാണ്. സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതിയാണ് ഹൈക്കോടതി. രാഷ്ട്രപതിയാണ് ചീഫ് ജസ്റ്റിസിനെയും മറ്റ് ജഡ്ജിമാരെയും ഹൈക്കോടതിയിൽ നിയമിക്കുന്നത്. ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിനെയും മറ്റ് ജഡ്ജിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ജില്ലാ കോടതികളുടെയും കീഴ്ക്കോടതികളുടെയും മേൽനോട്ടം വഹിക്കുന്നത് ഹൈക്കോടതിയാണ്. ജില്ലാ കോടതികളുടെയും കീഴ്ക്കോടതികളുടെയും മേൽനോട്ടം വഹിക്കുന്ന കോടതിയാണ് ഹൈക്കോടതി. ഹൈക്കോടതിയുടെ അധികാരങ്ങളാണ് ഇനി നോക്കാൻ പോകുന്നത്.
മൗലിക അവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. സിവിലും ക്രിമിനലുമായ കേസുകളിൽ കീഴ്ക്കോടതികളിൽ നിന്നുമുള്ള അപ്പീല് പരിഗണിക്കുന്നു. സംസ്ഥാന നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നു. ഹൈക്കോടതിയുടെ അധികാരങ്ങളാണ് മൗലിക അവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഉത്തരവ് പുറപ്പെടുവിക്കൽ, സിവിലും ക്രിമിനലുമായ കേസുകളിൽ കീഴ്ക്കോടതികളിൽ നിന്നുമുള്ള അപ്പീൽ പരിഗണിക്കൽ, സംസ്ഥാന നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ വ്യാഖ്യാനിക്കൽ. അടുത്തത് ലോക് അദാലത്ത് എന്താണെന്നാണ്. ലോക് അദാലത്ത് എന്നാൽ ജനങ്ങളുടെ കോടതി എന്നാണ് അർത്ഥമാക്കുന്നത്. ലോക് അദാലത്ത് എന്ന് പറയുന്നത് ജനങ്ങളുടെ കോടതി എന്നാണ് അർത്ഥം. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും അധികം പണച്ചെലവില്ലാതെ നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ചില നടപടികൾ എടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലോക് അദാലത്ത്. സന്നദ്ധ സ്വഭാവമുള്ള ഒരു നീതിന്യായ സംവിധാനമാണ് ലോക് അദാലത്ത് എന്ന് പറയുന്നത്. സന്നദ്ധ സ്വഭാവമുള്ള ഒരു നീതിന്യായ സംവിധാനമാണ് ലോക് അദാലത്ത്. കക്ഷികൾക്ക് താൽപ്പര്യമില്ലെങ്കിൽ കേസുകൾ തീർപ്പാക്കുന്നതിന് ലോക് അദാലത്തിനെ സമീപിക്കാൻ സാധിക്കും. കൂടിയാലോചനകൾ നടത്തിക്കൊണ്ടും ഒത്തുതീർപ്പിലൂടെയും കേസ് തീർപ്പാക്കാനാണ് അദാലത്ത് കക്ഷികളെ പ്രേരിപ്പിക്കുന്നത്. കേസുകൾ കഴിയുന്നത്ര വേഗം തീർപ്പാക്കുക, കാലതാമസം ഒഴിവാക്കുക എന്നതാണ് ലോക് അദാലത്തിൻ്റെ ലക്ഷ്യം. കേസുകൾ കഴിയുന്നത്ര വേഗം തീർപ്പാക്കുക, കാലതാമസം ഒഴിവാക്കുക എന്നതാണ് ലോക് അദാലത്തിൻ്റെ ലക്ഷ്യമായിട്ട് വരുന്നത്. അടുത്തത് കീഴ്ക്കോടതികളാണ്. ജില്ലാ കോടതികൾ, സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ എന്നിവയാണ് കീഴ്ക്കോടതികളിൽ വരുന്നത്. ജില്ലാ കോടതികൾ, സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് കീഴ്ക്കോടതികളെന്ന് പറയുന്നത്. സിവിൽ കേസുകളിലും ക്രിമിനൽ കേസുകളിലും തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരം കീഴ്ക്കോടതികൾക്കും ഉണ്ട്. ഈ ലെസണിൽ നമ്മൾ പഠിച്ചത് ഗവൺമെൻറ്റിൻ്റെ മൂന്ന് ഘടകങ്ങളെക്കുറിച്ചാണ്. ഈ മൂന്ന് ഘടകങ്ങളും യോജിച്ചും സഹകരിച്ചും പരസ്പര ബഹുമാനത്തോടെയും ഭരണഘടന അനുസൃതമായും പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം ഫലപ്രദമായി നടക്കുകയുള്ളൂ. ലെസൻ്റെ അവസാനം സംഗ്രഹവും ഒരു ഫ്ലോ ചാർട്ടും കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നോക്കാൻ ശ്രമിക്കാം. ഗവൺമെൻറ്റിന് മൂന്ന് ഘടകങ്ങളാണുള്ളത്: നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. നിയമനിർമ്മാണ വിഭാഗം നിയമങ്ങൾ നിർമ്മിക്കുകയും കാര്യനിർവഹണ വിഭാഗം അത് നടപ്പാക്കുകയും നീതിന്യായ വിഭാഗം നിയമങ്ങൾ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ കേന്ദ്ര നിയമനിർമ്മാണ സഭ പാർലമെൻറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യയുടെ പാർലമെൻറ്റ്. നിയമങ്ങൾ നിർമ്മിക്കുകയാണ് പാർലമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ചുമതല. നിയമനിർമ്മാണത്തോടൊപ്പം മറ്റ് ചില ചുമതലകളും പാർലമെൻറ്റ് നിർവഹിക്കുന്നുണ്ട്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ എന്നിവർ ഉൾക്കൊള്ളുന്നതാണ് കേന്ദ്ര കാര്യനിർവഹണ വിഭാഗമെന്ന് പറയുന്നത്. ഗവർണറും മുഖ്യമന്ത്രിയും മന്ത്രിസഭയും സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ ഭാഗമാണ്. സുപ്രീം കോടതി, ഹൈക്കോടതികൾ, കീഴ്ക്കോടതികൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യയുടെ നീതിന്യായ വിഭാഗമെന്ന് പറയുന്നത്.
ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ലെസൺ വായിച്ച് നോട്ട് എഴുതാൻ പാകത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി ക്ലാസ് ആയിട്ടാണ് വേണ്ടത്, ക്ലാസ് പോലെ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.